അസ്സലാമു അലൈക്കും. sailufarsu എന്ന വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക കേട്ടോ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഉച്ചക്കത്തെ കറികളുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് നമുക്ക് കുറച്ച് കറികളൊക്കെ ഉണ്ടാക്കി വെക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വഴുതനങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ച് അതിൻ്റെ കറ കളഞ്ഞ് കഴുകിയെടുത്ത് കുക്കറിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് പച്ചമുളകും ഞാൻ എടുത്തിട്ടുണ്ട്. മൂന്ന് പച്ചമുളക് എടുത്തത് എന്തിനാന്ന് വെച്ചാൽ എരിവ്, ഞങ്ങൾക്ക് എരിവ് വേണം കേട്ടോ. കറി എരിവില്ല, ഈ കറിയൊന്നും എരിവില്ലെങ്കിൽ നന്നായിരിക്കില്ല. അപ്പം ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് പിന്നെ നമുക്ക് ആവശ്യമായ ഉപ്പ് കേട്ടോ. ഞാൻ എൻ്റെ കൈക്കണക്കിനുള്ള ഉപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മളിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരു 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 ഗ്ലാസ്, ഒരു ഒന്നൊന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം കൂടാൻ പാടില്ല കേട്ടോ. വെള്ളം കൂടിയാൽ ഭയങ്കര വെള്ളക്കളിയാവും. അപ്പം പിന്നെ വെള്ളം കൂടാതെ കുറച്ച് ഒരു ഒന്നൊന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ചെറിയ ഗ്ലാസ്സാണെങ്കിൽ ഒന്നര ഗ്ലാസ് ഒഴിച്ച് കൊടുക്കുക. വലിയ ഗ്ലാസ്സാണെങ്കിൽ ഒരു ഗ്ലാസ് ഒഴിച്ചാൽ മതി. കുറച്ച് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടു. കാരണം എന്താ വെച്ചാൽ ഈ കറിക്കൊരു ചെറിയൊരു കളർ മാറ്റം വരാനാണ്. വേറെ വേറെ പൊടികളൊന്നും നമ്മളിതിൽ ഉപയോഗിക്കണില്ല. ഇനി നമുക്ക് ആ കുക്കറൊന്ന് അടച്ചിട്ട് നമുക്ക് ഗ്യാസിലോട്ട് വെക്കാം കേട്ടോ. പിന്നെ അത് ഗ്യാസിലോട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ചാനൽ പുതിയ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക കേട്ടോ. എല്ലാവരും കമൻറ്റ് ഇടണം കേട്ടോ. പിന്നെ നമുക്ക് ഇനി മീൻ വറ്റിക്കാം കേട്ടോ. അതിനൊരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. മീനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് രണ്ട് മൂന്ന് മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ആ ചട്ടിയിലോട്ട് ഇട്ടിട്ടുണ്ട്. രണ്ട് രണ്ട് വെളുത്തുള്ളിയുടെ അല്ലി എടുക്കുക കേട്ടോ. രണ്ട് വെളുത്തുള്ളിയുടെ അല്ലി എടുത്തിട്ട് അതിനെ ഒന്ന് പിന്നെ ചതച്ചെടുത്തിട്ട് നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. രണ്ട് വെളുത്തുള്ളി നമുക്ക് കറി മീൻ കറിയിലൊക്കെ വെളുത്തുള്ളി ഇട്ടാൽ ടേസ്റ്റ് അല്ലേ. അപ്പോൾ രണ്ട് വെളുത്തുള്ളി ഇട്ടിട്ട്, അത്യാവശ്യം വലിയ വെളുത്തുള്ളിയായിരുന്നു. അപ്പോൾ ഞാനതിനെ നന്നായിട്ട് കൊത്തിച്ചതച്ച് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. മസാലപ്പൊടികൾ ഇട്ട് കൊടുത്തിട്ട് രണ്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ഞാൻ. പിന്നെ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും, അതായത് സ്പൂണിൽ കുറച്ച് കിട്ടിയുള്ളൂ, അപ്പോൾ ഒന്നും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്താ അത്ര തോനെ മഞ്ഞൾപ്പൊടി ചോദിക്കേണ്ട, ഒരു സ്പൂണിനെ ഉള്ളൂ. ചെറിയ സ്പൂൺ ആയതുകൊണ്ടാണ് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഒരു സ്പൂണ് മുളക് പൊടിയും നമുക്കിട്ട് കൊടുക്കാം. അധികം മുളക് വേണ്ട, കാരണം നമ്മൾ വഴുതനങ്ങൻ്റെ കറിയിൽ മുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അധികം വേണ്ട, കുട്ടികൾക്കൊക്കെ കൂട്ടാനല്ലേ, എല്ലാവർക്കും ഇഷ്ടമാണ് വറ്റിച്ച മീൻ. അപ്പോൾ പിന്നെ അധികം എരിവിട്ടാൽ പിന്നെ കുട്ടികൾക്ക് കഴിക്കാൻ കഴിയില്ല. അപ്പോൾ ആവശ്യത്തിന് ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ശുദ്ധമായ വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ ഒരു സ്പൂണ് നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
ഉപ്പിടണം. ഉപ്പിട്ടിട്ടില്ലെങ്കിൽ നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഇടാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് കൈയൊക്കെ നല്ലോണം കഴുകിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അതിനെ നല്ലോണം ഞെരടണം. അതായത് ഞെരട കൈ കൊണ്ട് നല്ലോണം ഞമുണ്ടണം കേട്ടോ. നല്ലോണം ഞമുണ്ടണം. വെറുതെ വെള്ളം ഒഴിച്ചിട്ട് വെറുതെ അങ്ങനെ വെച്ച് അങ്ങനെ ടേസ്റ്റ് ഉണ്ടാവുമോ ചോദിച്ചാൽ ഉണ്ടാവും. പക്ഷേ ഇതൊന്നും കൂടി ഒന്ന് ടേസ്റ്റ് കൂടും കേട്ടോ. അത് മസാലയൊക്കെ നല്ലോണം ഉടച്ച് തക്കാളിനൊക്കെ ഉടയല്ലേ, അപ്പോൾ നന്നായിട്ട് കൈ കൊണ്ട് നല്ലോണം ഞെരടിയിട്ട് നമുക്ക് ലേശം പുളിവെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ ഒരു ഒരു നെല്ലിക്ക വലുപ്പത്തിൽ നമ്മൾ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിനൊക്കെ നല്ലോണം ഞമണ്ടി പിഴിഞ്ഞിട്ട് അതിലേക്ക് ഒഴിക്കുക കേട്ടോ. ഞാൻ ആ കൈ കൊണ്ട് തന്നെ ഞമണ്ടി പിഴിയണം കേട്ടോ. നല്ലോണം ഞമണ്ടി പിഴിഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നമ്മുടെ ചാനൽ പുതിയ ചാനലാണ്, എല്ലാവരും ഈ ചാനലിനെ ഒന്ന് ഏറ്റെടുക്കുക കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരിക. നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് പഠിക്കണല്ലേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു തരാം കേട്ടോ. നിങ്ങൾ പിന്നെ ഇതുപോലെ ഞാൻ ഉണ്ടാക്കുന്ന കറി പോലെ എല്ലാവരും ഉണ്ടാക്കണം എന്നല്ല പറഞ്ഞ, ഒന്ന് ട്രൈ ചെയ്ത് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് എനിക്ക് പറഞ്ഞു തരണം കേട്ടോ. പിന്നെ പിന്നെന്താ പറയുക, അപ്പം ഞാൻ ഈ പുളീനൊക്കെ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ലേശം കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കതിനൊന്ന് കലക്കാം കേട്ടോ. കുറച്ചും കൂടി ആ പുളിയുടെ പാത്രത്തിൽ തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ഒഴിച്ച് കൂട്ടോ. ഇനി അതിനൊന്ന് കലക്കിയിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് പിന്നെ അടുപ്പിൽ വെക്കാം കേട്ടോ. അടുപ്പിൽ വെച്ച് കൊടുക്കുക. പിന്നെന്താ പറയുക, നിങ്ങളൊക്കെ വെക്കലുണ്ടാവില്ലേ വീട്ടിൽ ഈ മീൻ വറ്റിക്കുക എന്നൊക്കെ? അപ്പം നിങ്ങളൊക്കെ വെക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് പറഞ്ഞു തരാം കേട്ടോ. കമൻറ്റിലൂടെ പറഞ്ഞു തന്നാൽ മതി. അപ്പം നമ്മുടെ വീണ്ടും പറയുകയാണ്, നമ്മുടെ ചാനൽ പുതിയ ചാനലാണ്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങളൊക്കെ ഒന്ന് എന്നെ ഏറ്റെടുക്കുക. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വഴുതനങ്ങയൊക്കെ ഇവിടെ നന്നായി ആയിട്ടുണ്ട്. ഇനി അതിനെ നല്ലോണം നമുക്ക് കുത്തി ഉടയ്ക്കാം കേട്ടോ. ഒരു കരണ്ടി എടുത്തിട്ട് നല്ലോണം ഒന്ന് കുത്തി ഉടയ്ക്കുക. നല്ലോണം കുത്തി ഉടക്കണം, കാരണം കറി പോലെ ആവണ്ടേ നമുക്ക്, എന്നെങ്കിലും നന്നായിരിക്കുള്ളൂ. ഈ കട്ട പോലെ ഉണ്ടായാൽ നന്നാവില്ല. അപ്പം നല്ലോണം ഞെരടി ഞെരടി നമ്മുടെ കൈ കൊണ്ട് എത്രമാത്രം നമുക്കതിനെ ഉടച്ചെടുക്കാൻ പറ്റുമോ അത്രമാത്രം നമ്മൾ ഉടക്കുക. കണ്ടോ, അത്രയും വെള്ളം ഉണ്ടായിട്ട് ഉടച്ചപ്പോൾ കണ്ടോ ആ വെള്ളമൊന്നുമില്ല. ഇനി നമുക്ക് താളിച്ചൊഴിക്കുന്ന സമയത്ത് ഇത്തിരി വെള്ളം ഒഴിച്ച് വിടാം കേട്ടോ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ മീനിൻ്റെ ഇതൊക്കെ ഒന്ന് തിളച്ചിട്ടുണ്ട്, ആയിട്ട് വരുന്നുണ്ട് കേട്ടോ, വന്ന് വന്നിട്ടുണ്ട്. അപ്പം അതിനൊന്ന് അതിലേക്ക് ഉപ്പൊക്കെ പാകമാണോ എന്നുള്ളത് ഒന്ന് നോക്കാം കേട്ടോ നമുക്ക്.
എല്ലാം പാ പാകമാണോ നോക്കിയിട്ട് പോരാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെയൊക്കെ നമുക്ക് അതിലിട്ട് കൊടുക്കുക. കാരണം നല്ല തക്കാളിയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. പെട്ടെന്ന് കുക്കാവും ചെയ്യും. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഞെരടിയതല്ലേ, അത് പെട്ടെന്ന് കുക്കാവും ചെയ്യും. അപ്പോൾ നമുക്ക് അതിലേക്ക് ഒന്നും വേണ്ട, നമുക്കൊക്കെ പാകമാണ് കേട്ടോ, കറക്റ്റായിട്ട്. അപ്പോൾ ഞാൻ ഈ ഫുള്ള് മീൻ എടുത്തിടുന്നില്ല, കുറച്ച് എടുത്തിടുന്നുള്ളൂ. ബാക്കി ഞാൻ പൊരിക്കാൻ വേണ്ടിയിട്ട് നാളേക്ക് എടുത്ത് വെക്കും കേട്ടോ. കാരണം ഞങ്ങൾക്ക് ഇത് തന്നെ ഉണ്ടാവും രണ്ട് ദിവസത്തിന്. കാരണം ഞങ്ങൾ അങ്ങനെ തോനെ ആൾക്കാരൊന്നുമില്ലല്ലോ, അങ്ങനെയായിട്ട് വാരി വലിച്ച് തിന്നൊന്നുമില്ല. അങ്ങനെ ഇത്തിരിയൊക്കെ കൂട്ടുള്ളൂ. ഞങ്ങൾക്ക് ഇത് തന്നെ രണ്ട് ദിവസത്തിനുണ്ടാവും ചിലപ്പോൾ. അപ്പോൾ ചിലപ്പോൾ എന്നല്ല, അതുണ്ടാവും മിക്കവാറും. അപ്പോൾ പിന്നെ കുറച്ച് ഞാൻ അതാ എടുത്ത് വെച്ചത്. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ആയിട്ട് വരട്ടെ കേട്ടോ. അതായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഇത് ഇതാക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളിയും ചെറിയുള്ളിയും നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. പിന്നെ എന്താ പറയുക, നിങ്ങളൊക്കെ ഇതുപോലെ വഴുതനങ്ങ കറി വെക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ എങ്ങനെയാണ് വെക്കണതെന്നുള്ളത് അതും കൂടി ഒന്ന് എനിക്ക് പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ നമ്മുടെ മീനിൻ്റെ കറികളൊക്കെ ഒന്ന് ആവട്ടെ. മീനൊക്കെ ആയി വെന്ത് തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. മീനൊക്കെ അധികം നല്ലോണം അങ്ങോട്ട് തിളപ്പിക്കരുത് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് തുറന്നിട്ട് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോ ഒന്ന് കട്ടായി പോയി തോന്നുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടായിനി. അപ്പോൾ അതൊക്കെ ഒന്ന് വെന്ത് വന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ, മീൻ വറ്റിക്കാതെ ഇത്തിരി ചാറ് പോലെ എടുത്തു. എന്താ വെച്ചാൽ കുട്ടികൾക്ക് ഇതിൻ്റെയൊക്കെ നീര് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത്തിരി ചാറ് പോലെ എടുത്ത് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു മൂടി വെച്ച് ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി നമുക്ക് അടുത്തത് ഈ വഴുതനങ്ങ നമുക്ക് വറവിടാം കേട്ടോ. അതിന് വറവിടാൻ വേണ്ടിയിട്ട് ഈ ചട്ടിനെ ഞാൻ അപ്പുറത്തെ ഗ്യാസിലോട്ട് മാറ്റട്ടെ കേട്ടോ. ചൂടുണ്ട് കേട്ടോ, എന്നാലും എടുത്ത് അപ്പുറത്ത് തന്നെയല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഇനിയുള്ള ചട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടാവട്ടെ കേട്ടോ. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയാണ് ഏറ്റവും നന്നായിരിക്കുക കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതൊന്ന് ചൂടായിട്ട് വരട്ടെ കേട്ടോ. പിന്നെ അതായത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ വഴുതനങ്ങയുടെ കറി. അപ്പോൾ അവരിങ്ങനെ പറയും, വെച്ച് വഴുതനങ്ങേൻ്റെ കറി ഉണ്ടാക്കുക ഉണ്ടാക്കുക. എന്താ വെച്ചാൽ അധികം എരിവൊന്നുമില്ലല്ലോ, മുളക് പൊടിയൊന്നുമില്ലല്ലോ, വെറുതെ ചോറ്റിലിങ്ങനെ കൂട്ടിക്കുഴച്ച് തിന്നാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുട്ടികൾക്ക് ഞാനത് ഉണ്ടാക്കി കൊടുക്കും. ചിലർ പറയും ഇതെന്താ ഒരു കറിയാണോ, പക്ഷേ അതിന് വേണ്ടിയിട്ടാണ് ചാറ് പോലെ ഞാൻ ഈ മീനിൻ്റെ ഇതും വെച്ചത്. അപ്പോൾ ഈ ചട്ടിയൊക്കെ ചൂടായി എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വറവിൽ ആവട്ടെ കേട്ടോ. നന്നായിട്ട് വറവാവണം. പിന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കണം കേട്ടോ. അതിനോട് ഇത്തിരി കറിവേപ്പിലേ ഉള്ളൂ. അപ്പോൾ ഉള്ളതിനനുസരിച്ചിട്ട് കൊടുക്കുക. നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ നന്നായിട്ട് ഇട്ട് കൊടുത്തോളൂ. അപ്പം നമുക്ക് അതിനൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പിന്നെ സ്റ്റീലിൻ്റെ കരണ്ടി ഇതിൽ ഉപയോഗിക്കാൻ പാടില്ല, പക്ഷേ ഓർമ്മയില്ലാണ്ട് ഉപയോഗിച്ചതാണ്. പിന്നെയാണ് വോയിസ് ഓവർ കൊടുക്കുമ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പം പിന്നെ ഉള്ളിയൊക്കെ ഒന്ന് ആയി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ വഴുതനങ്ങ ഉടച്ചത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിൽ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത്, കറിവേപ്പില നന്നായിട്ട് ഇട്ട് കൊടുത്തോളൂ, നല്ല ടേസ്റ്റ് ഉണ്ടാകും കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ. അപ്പം നമുക്ക് ഈ വഴുതനങ്ങയൊക്കെ ഉടച്ചത് അതിലിട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഇങ്ങനെ കൂട്ടി തിന്നാനും നല്ല ടേസ്റ്റാണ്. പക്ഷെ നമുക്ക് ഇത്തിരി കറിയായിട്ടാണ് വേണ്ടത്. കുട്ടികൾക്ക് ഇങ്ങനെ ഒഴിച്ച് കൂട്ടാൻ ഇത്തിരി കറിയായിട്ടാണ്. അപ്പം ഞാൻ ആ കുക്കറിൽ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് അതിനൊന്ന് ചൊ ചൊയറ്റി ഒഴിക്കുക പറയും. അതിനൊന്ന് കലക്കിയിട്ട് ചൊയറ്റി ഒഴിക്കുക എന്ന് പറയുമ്പോൾ മനസ്സിലായില്ലെങ്കിൽ ചൊ കലക്കി ഒഴിക്കുക. അപ്പോൾ ആ വെള്ളത്തിന് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇത്തിരി കറി പോലെയാകും കണ്ടോ, അതുപോലെ ആയി കിട്ടിയില്ലേ. അപ്പം നമുക്ക് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും പറയാണ്, ഞങ്ങളുടെ ചാനൽ പുതിയ സൈലു ഫർസ് എന്ന ചാനൽ പുതിയ ചാനലാണ്. എല്ലാവരും എന്നെ ഒന്ന് ഏറ്റെടുക്കുക, എല്ലാവരും എൻ്റെ ഒപ്പം നിൽക്കുക, ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക, അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം നമുക്ക് കുട്ടികൾക്ക് ചോറ് വിളമ്പി കൊടുക്കാം കേട്ടോ. അപ്പം കുറച്ച് ചോറൊക്കെ റേഷൻ റേഷന് അരി കേട്ടോ ഒന്നിട്ടത്. അപ്പോൾ റേഷൻ അരി ചോറും അപ്പം ഈ പിന്നെ മീനിൻ്റെ മീൻ വറ്റിച്ചതും, മീൻ വറ്റിച്ചതെന്ന് നമ്മൾ എടുക്കുമ്പോൾ വെക്കുമ്പോൾ ഇത്തിരി കറി ഉണ്ടായിരുന്നു. പക്ഷെ ആ കറി ആ ചട്ടി കിടന്നിട്ട് ചൂടാറിയപ്പം അത് ഇത്തിരി വറ്റിയ പോലെയായി. അപ്പോൾ ലേശം മീൻ വറ്റിച്ചതും വഴുതനങ്ങ ഉടച്ച കറിയും പിന്നെ അച്ചാറും, നല്ല മാങ്ങച്ചാറ്, വാപ്പ കൊണ്ടുവന്ന മാങ്ങച്ചാറിട്ടത് അച്ചാർ ഇരിപ്പുണ്ട്. അപ്പോൾ ആ മാങ്ങാച്ചാറും ഒക്കെ കൂട്ടിയിട്ട് നമുക്ക് കഴിക്കാം. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ആദ്യം ആദ്യമായിട്ട് ആദ്യം പിന്നെയും വീണ്ടും പറയണം, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞങ്ങളെ ഒന്ന് എല്ലാവരും ഞങ്ങളുടെ ചാനലൊന്ന് മുന്നോട്ട് കൊണ്ടുവരിക കേട്ടോ. അടുത്ത വീഡിയോ വരുന്നത്.